ഇപ്പോൾ ആളുകളെ എൻ്റെ പൊന്നേന്നൊന്നും വിളിക്കാൻ പോലും പറ്റില്ല. പവന് അമ്പതിനായിരത്തി നാനൂറ് രൂപ. പാവപ്പെട്ട മനുഷ്യൻ ഒരു പവൻ്റെ അരപ്പവൻ്റെ ഒരു പൊന്നിൻ്റെ ഒരു കുഞ്ഞു മുക്കുത്തി പോലും മേടിക്കാൻ കഷ്ടപ്പെടുന്ന അവസ്ഥ. എങ്ങനെ ഈ സ്വർണത്തിന് വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു?
അല്ലാതെ നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാവർക്കും സ്വർണം വേണം. മറ്റൊരു രാജ്യത്തും ഇത്രയധികം സ്വർണത്തിന് ഭ്രാന്തില്ല.
ഭ്രമം അല്ലേ?
പൊതുജനങ്ങൾക്കൊരു ഭ്രാന്താണത്. അതേസമയം അത് ഓരോ കുടുംബത്തിൻ്റെയും സെക്യൂരിറ്റിയാണ്. ഒരു അഞ്ച് പവൻ സ്വർണം ഏതൊരു സ്ത്രീയും പരമരഹസ്യമായിട്ട് കയ്യിൽ വയ്ക്കും. ഇതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നൊരു അപകടം വന്നു, നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നൊരു സാധനം സ്വർണമാണ്. ഇത് കൊണ്ടുപോയി പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്താൽ ഇമ്മീഡിയറ്റ് ക്യാഷാകും. അപ്പോൾ ഒരു വീട്ടമ്മയെ, ഒരു ഇന്ത്യൻ വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏത് എമർജൻസി വന്നാലും നമ്മൾ നേരിടാൻ തയ്യാറാവണം. അവരുടെ ഭർത്താവ് ചിലപ്പോൾ പൊതുപ്രവർത്തകനായിരിക്കും, നാട് നന്നാക്കാൻ ഏ സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. അപ്പോൾ ഇതിൻ്റെ പേടി ഈ വീട്ടമ്മയ്ക്കാണ്. കാരണം ഇത് പോയി ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് സുഖമില്ലാതെ വന്നാൽ ഒക്കെ ഇവർ ടേക്ക് കെയർ ചെയ്യുന്നുള്ള ധൈര്യത്തിലാണ് ആണുങ്ങൾ പലപ്പോഴും ഈ സർക്കസൊക്കെ നടത്തുന്നത്.
പോയിക്കൊണ്ട് ഈ പരിപാടിക്ക് പോകുന്നത്.
സകല പൊതുപ്രവർത്തകൻ, സംഗീതജ്ഞൻ, നടൻ, ആ വലിയ behind every successful man there is a woman എന്ന് പറയും.
അതെ,
സൈലൻ്റായിട്ട് ഒരു പബ്ലിസിറ്റി ഇല്ലാതെ ഒന്നുമില്ലാതെ ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അവരാണ്. അപ്പം അവർക്കാണ് ഈ സ്വർണത്തോടുള്ള നമ്മൾ അത്യാർത്തി എന്ന് വിളിക്കുന്ന അവർ നിലനിൽപ്പിന് എന്ന് കരുതുന്ന ഒരു ഒരു വികാരമുള്ളത് അവർക്കാണ്, സ്ത്രീകൾക്കാണ്. പുരുഷന്മാർ അങ്ങനെ സ്വർണ്ണഭ്രാന്തന്മാരൊന്നുമില്ല. സ്ത്രീകളിത് ചെയ്യുന്നത് അവർക്ക് സ്വർണത്തോട് ഭ്രാന്ത്, ഇതൊന്നും അവർ ആഭരണങ്ങളായിട്ട് അണിഞ്ഞുകൊണ്ടൊന്നും നടക്കില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ മിക്കവാറും വീട്ടിൽ വയ്ക്കും, അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ബാങ്ക് ലോക്കറിൽ വയ്ക്കും. ഒരു കല്യാണം വരുമ്പോൾ തലേ ദിവസം ലോക്കറിൽ നിന്നെടുത്തിട്ട് കല്യാണത്തിന് ഇതിടും, ബാക്കിയുള്ളവർ ഏതൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ നോക്കും. സ്റ്റൈല് മാറി. അപ്പോൾ അമ്മ മകളോട് പറയും, ഇല്ല അത് കണ്ടില്ലേ, അതുപോലത്തെ മേടിച്ചിടാന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ട് നീ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെയാണ് കല്യാണത്തിനും ഉത്സവത്തിനൊക്കെ. ഉത്സവം കഴിയുമ്പോൾ വീണ്ടും ഇത് ലോക്കറിലേക്ക് പോകും. ഇത് കഴിഞ്ഞിട്ട് ഈ നാട് നന്നാക്കാൻ നടക്കുന്ന കക്ഷിയുണ്ടല്ലോ, പുള്ളിയുടെ ഇത് മേടിച്ച് പണയം വയ്ക്കും. ഇത് പണയം വെച്ച അയാൾ കാശെടുക്കും. എന്നിട്ട് പിന്നെ ഈ പെണ്ണും പിള്ള ഇല്ലാത്ത ബഹളമൊക്കെ വെച്ചിട്ടാണ് ഇത് തിരിച്ച് വീട്ടിൽ വരുന്നത്.
തിരിച്ചെടുക്കുന്നത്
അതും കൂടെ നോക്കണം, കാരണം കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്ന പോലെ ഇതറിയാവുന്ന ഒരാൾ അവിടെയുണ്ട്. അപ്പം അയാൾ പോലും അറിയാതെ ഒരു ഒരു പവൻ ഒന്നര പവനൊക്കെ മാറ്റി വയ്ക്കും, ഭർത്താവ് പോലും അറിയാതെ. കാരണം അറിഞ്ഞാൽ ഇയാൾ ഇത് കൊണ്ടുപോയി പണയം വയ്ക്കും. പണയം വയ്ക്കുന്ന പലപ്പോഴും നല്ല കാര്യത്തിനാണ്, പുള്ളി നാട് നന്നാക്കാൻ വേണ്ടിയിട്ട്, നാട് നന്നാവേണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ
ഇതിനൊക്കെയാണ് പുള്ളി ചെയ്യുന്നത്. പിന്നെ കൂട്ടുകാരനെ സഹായിക്കുക, കൂട്ടുകാരനെ സഹായിച്ച് സഹായിച്ച് ഇവിടെ കടം കയറിയിട്ട് കൂട്ടുകാരൻ പിന്നെ തിരിഞ്ഞു നോക്കാതെയാവുക.
അതെ,
ഇങ്ങനെയൊക്കെയുള്ള ഇടാ കൊടുത്തൽ ഭർത്താക്കന്മാർ ചെന്ന് ചാടും. കുടുംബക്കാർ നോക്കും, ഇവരാണ് നോക്കേണ്ടത്. അങ്ങനെയാണ് ഈ ഭാരതത്തിൽ സ്വർണം ഒരു ഒരു പ്രധാന സാധനമായിട്ട് മാറുന്നത്. മറ്റ് രാജ്യങ്ങളിൽ ഇങ്ങനെയില്ലേ? ഒന്ന്, മറ്റ് രാജ്യങ്ങളിൽ നമ്മുടെ അത്രയും ഒരു ഉറച്ച കുടുംബ സംവിധാനം ഇല്ല. ഉണ്ട് അവർക്കും കുടുംബം. ആ ജപ്പാൻകാർ കുടുംബത്തിൻ്റെ ആധിപത്യമുള്ളവരാണ്. ജപ്പാനിൽ ഈ സുസുക്കി, മിറ്റ്സുബിഷി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇവിടെ പരമ്പരാഗതമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്. അവ അവരുടെ അവിടുത്തെ ഒരു പ്രിൻസിപ്പിളാണ്, അച്ഛൻ അവിടെ ജോലി ചെയ്യുന്നു മിറ്റ്സുബിഷിയിൽ, മകൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ആ ക്വാളിഫിക്കേഷൻ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മിറ്റ്സുബിഷിയിൽ അവർ ജോലി കൊടുക്കും, അളിയന് കൊടുക്കും, അമ്മാവിന് കൊടുക്കും.
അവിടെ തന്നെ
ഹോൾ കുടുംബം അവരുടെ മിറ്റ്സുബിഷിയിലാണ്. ഇതാണ് ജപ്പാൻകാരുടെ പ്രത്യേകത. അത് വേറെ ഓപ്ഷൻസ് അവർ നോക്കുകയില്ല. മിറ്റ്സുബിഷിയും ഒരു പരസ്യം കൊടുത്തിട്ട് ഏറ്റവും മിടുക്കന് ഒന്നും വേണ്ട, നമ്മളുടെ ഇയാളുടെ മകനല്ലേ, എടുത്തോ, നല്ല കക്ഷിയായിരിക്കും. അങ്ങനത്തെ ഒരു ഫാമിലി ഗ്യാരണ്ടി വെച്ച് നടത്തുന്നൊരു സമ്പ്രദായം ജപ്പാനിലുണ്ട്. പക്ഷേ അവർക്കും ഈ സ്വർണം ഒരു വീക്ക്നെസ് അല്ല, അല്ലെങ്കിൽ സ്ട്രെങ്ത് അല്ല. നമുക്കിത് നമ്മളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സും ഒരു പക്ഷേ ഏറ്റവും വലിയ സ്ട്രെങ്ത്തും ഇതാണ്.
ഇന്ത്യക്കാർക്കാണ്
അതുകൊണ്ട് ഈ വില വന്നു കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെയും സ്വർണം വാങ്ങിക്കും. ഇന്നും ഇപ്പോൾ ഈ നിമിഷം എറണാകുളത്തെ സ്വർണ്ണക്കടയിൽ പോയി നോക്കുക, Chungath jewellery, Bhima, Alappad, Malabar gold, ration കടയിൽ തള്ളാണ്. റേഷൻ കടയിൽ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ പറഞ്ഞു വന്ന ഒരു ശീലമാണ് ഈ റേഷൻ കടയിൽ പോയി തള്ളുന്നത്. റേഷൻ കടയിലൊരു തള്ളുമില്ല, സ്വർണ്ണക്കടയിൽ തള്ളുണ്ട്, തുണിക്കടയിൽ തള്ളുണ്ട്.
ഈ സ്വർണത്തിന് ഇങ്ങനെ ഈ വില കൂടിക്കൊണ്ടുവരുന്നതിൻ്റെ കാരണം എന്താ?
അന്താരാഷ്ട്ര തലത്തിൽ കൂടുമ്പോൾ ഇവിടെയും കൂടും. അവിടെ കൂടാതെ ഇവിടെ കൂടാറൊന്നുമില്ല. ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കില്ലെന്നേ ഉള്ളൂ. അവിടെ ഒരു രൂപ കൂടുമ്പോൾ കൃത്യം ഒരു രൂപ ഇവിടെ കൂടുക, അങ്ങനെ ആയിരിക്കില്ല. പല രീതിയിൽ അതിൻ്റെ പ്രൊപ്പോർഷനൊക്കെ വ്യത്യാസമായിരിക്കും. പക്ഷേ അവിടെ ഉണ്ടാകുന്ന ചലനങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്.
അല്ല, ഈ നമ്മുടെ ഇപ്പോൾ ടി ജി ഇപ്പോൾ പറഞ്ഞില്ലേ, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇത് കൺസ്യൂം ചെയ്യുന്നത്.
ദുബായാണ് ഇതിൻ്റെ ഒരു കേന്ദ്രം.
അങ്ങനെ ഉണ്ടെങ്കിൽ വേൾഡ് മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു സാധ്യതയും വിലയും കൂടുന്നതിന് കാരണം ഇന്ത്യക്കാർ മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിൽ
വേൾഡ് മാർക്കറ്റിൽ വാസ്തവത്തിൽ അതിൻ്റെ ഫോഴ്സസ് എനിക്ക് അറിഞ്ഞുകൂടാ, സ്വർണത്തിൻ്റെ പിന്നിൽ കളിക്കുന്ന ഫോഴ്സസ് ഏതൊക്കെയാണ്. ദുബായ് ഇതിൻ്റെ ഒരു ഒരു കേന്ദ്രമാണ്. ദുബായ് കേന്ദ്രമായതിന് ശേഷമാണ് ഇതിൻ്റെ ഫ്ലക്ച്വേഷൻസ് വല്ലാതെ വർദ്ധിച്ചത്. ഒന്ന്, ദുബായിലൊരു നിയന്ത്രണമൊന്നുമില്ല. ഈ മലയാള പത്രങ്ങൾ ദുബായ് സർക്കാർ എന്നൊക്കെ പറയും. ദുബായിൽ സർക്കാരൊന്നുമില്ല, അതൊരു ഷെയ്ഖിൻ്റെ ഭരണത്തിന് കീഴിലാണ്. ആ ഷെയ്ഖ് തീരുമാനിക്കുന്നത് അവിടുത്തെ നിയമം.
അല്ലാതെ ദുബൈയിൽ പാർലമെൻറ്റ്, ഭരണഘടന, എം പി ഇതൊന്നും ഇല്ല ദുബൈയിൽ. വെറുതെ പത്രങ്ങൾ എഴുതി വയ്ക്കുന്നതാണ്. ദുബായ് സർക്കാർ തീരുമാനിച്ചു, ഒന്നുമില്ല. അവിടുത്തെ ഷെയ്ഖ് അയാൾ പൊളിഞ്ഞുപോയി രണ്ട് തവണ.
ഷെയ്ഖ് തീരുമാനിച്ചു, രാജാവ് തീരുമാനിച്ചു.
രണ്ടായിരത്തി എട്ടിൽ അയാൾ വല്ലാതെ പൊളിഞ്ഞുപോയി. കാരണം കൈവിട്ട കളിയാണ് അയാളുടെ. വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുക, കടൽ നികത്തിയിട്ട് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കുക, ടൂറിസം, അത് ഇത്, ഡാൻസ് ബാർ, സകലമാന തെമ്മാടിത്തരങ്ങളുടെയും കേന്ദ്രം ദുബായാണ്.
അത് എണ്ണ അവർക്കില്ലാത്തതുകൊണ്ടാണ്.
അവസാനം ഇത് പൊളിഞ്ഞു, എക്കോണമി പൊളിഞ്ഞു. പൊളിഞ്ഞ് അപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത് എപ്പോഴും യു എ ഇ ആണ്. യു എ ഇ പറഞ്ഞു, താൻ രണ്ടായിരത്തി നാലിലൊന്ന് പൊളിഞ്ഞതാണ്, ഞങ്ങൾ കാശ് തന്നു. ഇപ്പം രണ്ടായിരത്തി എട്ടായി, നാല് വർഷം കഴിയുമ്പോൾ വീണ്ടും പൊളിഞ്ഞു. This is the last, ഇനി ഞങ്ങൾ സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട് യു എ ഇ പിന്നെയും കാശ് കൊടുത്ത് പിന്നെയും ചെറുക്കും
U U അല്ല, യു എ ഇ ദുബായ് കൂടെ ഉൾപ്പെടുന്ന എമിറേറ്റ്സുകളുടെ ഒരു കൂട്ടിച്ചേരലാണല്ലോ യു എ ഇ.
ആണ്. പക്ഷേ ഇവനെ താങ്ങി നിർത്താൻ സൗദി അറേബ്യ പത്ത് പൈസ കൊടുക്കില്ല.
മറ്റ് മറ്റ് എമിറേറ്റ്സുകളാണ്.
അവർ പറഞ്ഞു ഇത് തല്ലിപ്പൊളിയാണ് ഇവൻ. കാരണം മയക്കുമരുന്ന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാമെന്ന്, ഒരു തടസ്സവും ഒന്നുമില്ലാത്ത നമ്മുടെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, ഈ സാധനം ദുബായിയാണ്. പറയുമ്പോൾ യു എ ഇയിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ദുബായിൽ നിന്നാണ് ഈ തെമ്മാടിത്തരം മുഴുവൻ നടന്നിരിക്കുന്നത് ദുബായിൽ.
അല്ല, ഇങ്ങനെയൊക്കെ ലിബറലായി തുറന്നു കൊടുത്തുകൊണ്ടാണ് ദുബായ് നിലനിന്ന് പോരുന്നത്. അവർക്ക് ഒരു തുള്ളി എണ്ണയില്ല, മറ്റ് എമിറേറ്റ്സുകൾക്കുണ്ട്.
ആ അല്ല, അയാൾക്ക് ഇത് ഇതില്ലാതെയും അയാൾക്ക് ചെയ്യാം. ഈ മയക്കുമരുന്നിന് അതിനിതിനൊന്നും പോകേണ്ട കാര്യമില്ല.
പക്ഷെ അവിടെ മയക്കുമരുന്നിനൊക്കെ ദുബായിൽ വലിയ ശിക്ഷയല്ലേ?
അപ്പോൾ ഇത്ര ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരുമാനിക്കുന്നത് ഈ ഷെയ്ഖാണെന്നേ. ഷെയ്ഖിന് പ്രിയപ്പെട്ടവനാണ് തുറന്നു വിടാവനെന്ന് പറയും, കഴിഞ്ഞു. ഈ മയക്കുമരുന്നിൻ്റെ ഒരു കമ്മീഷൻ ഷെയ്ഖിന് എത്തിക്കാമെങ്കിൽ കടത്തിക്കൊണ്ട് പോയിക്കോളാൻ പറയും. കൊണ്ടുവരുമോ കൊണ്ടുപോകുമോ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയും. ഈസ് ഒരു ഒരു കറപ്റ്റ് മാൻ. അതേസമയം കറപ്റ്റ് അല്ല എന്ന് കാണിക്കാനായിട്ട് ചില സിംബോളിക്കായിട്ടുള്ള കാര്യം, ഇതൊക്കെ ഏകാധിപതികളാണല്ലോ. എനിവേ, അവിടം ഈ ഹബ്ബായതിനു ശേഷമാണ് ഈ സ്വർണത്തിൻ്റെ കള്ളക്കടത്തും അതും ഇതുമൊക്കെ കൂടുതൽ വർദ്ധിച്ചതെന്ന് വെച്ചാൽ അവിടെ നിന്ന് കയറ്റി വിട്ടാലല്ലേ ഇവിടെ വന്ന് ഇറങ്ങുള്ളൂ. അപ്പം കയറ്റി വിടുന്നിടത്ത് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഇറങ്ങുന്നിടത്ത് പിടിക്കണം. അപ്പം ഇത് മുഴുവൻ ബാധ്യത നമ്മുടെയായി. ഈ ഇൻ്റലിജൻസിൻ്റെ ബാധ്യത, ഇവരെ ചേസ് ചെയ്യേണ്ട ബാധ്യതയല്ല. നമ്മളുടെ ഈ കസ്റ്റംസ് ഓഫീസേഴ്സ് എല്ലാവരും സിൻസിയറാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുമോ? പലപ്പോഴും കോഴിക്കോടാണത് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ കോഴിക്കോടാണ്.
കസ്റ്റംസിനെ വെട്ടിച്ച് ഇവർ പുറത്ത് വന്ന് കഴിയുമ്പോൾ KERALA പോലീസാണ് പിടിക്കുന്നത് ഒരുപാട് കേസ്.
പോലീസ് പിടിക്കും. ഒരുപാട് കേസുകളുണ്ടായിട്ടുണ്ട്.
എന്നിട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറസ്റ്റിലാകുന്നു. ഇത് ഫിക്സ് ചെയ്തിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഡെപ്യൂട്ടി കമ്മീഷണർ വരെ അറസ്റ്റിലായി.
ഈ ആ ഷിഫ്റ്റിൽ ഈ വിമാനം അവിടെ ഇറങ്ങുമ്പോൾ ആ ഷിഫ്റ്റിൽ ആരൊക്കെയായിരിക്കും? ജേക്കബ്, തോമസ്, നാരായണൻകുട്ടി, രാമസ്വാമി, ഇങ്ങനെ നോക്കിയിട്ട് ആ നമ്മുടെ ആൾക്കാരാണ്, പോയി ഇറങ്ങും. പുറത്ത് ആ സമയത്ത് KERALA പോലീസിൻ്റെ ഡ്യൂട്ടിയിൽ ആരാണെന്നുള്ളത് ഇവർക്ക് അറിയാനൊക്കെ പറ്റും, വലിയ പ്രയാസമാണ്.
അറിയാൻ പറ്റില്ല.
മാറി മറിഞ്ഞുമൊക്കെ വരും. ഇവർ ബീറ്റ് പോലീസ് അതിലേ പോവും, വെറുതെ ഒരു ജീപ്പ് ഇതിലേ പോവും, ഇങ്ങനെയൊക്കെ. അപ്പോൾ KERALA പോലീസിന് ഇതിൻ്റെ ആരെങ്കിലും ടിപ്പ് ഓഫ് കൊടുക്കും. ഇങ്ങനെ ഈ ചാരപ്പണി ഇല്ലാതെ ഈ സ്വർണം പിടിക്കില്ല, ഒറ്റ കൊടുക്കാതെ സ്വർണം പിടിക്കാൻ സാധ്യമല്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ് അവരുടെ ശൃംഖല.
ഒറ്റ
പിന്നെ ഈ ഒറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വർണം പുറത്ത് കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ ഇത് കൊണ്ടുപോകുന്നുണ്ട് എന്നറിയുന്ന ആൾക്കാരുണ്ട്, അവർ വഴിയിൽ വെച്ച് തട്ടിയെടുക്കും.
ഞാൻ പൊട്ടിക്കുക എന്ന് പറയുന്നത്
ആ അപ്പോൾ അതാണ് ആ പൊട്ടിക്കാനായിട്ട് നിൽക്കുന്നവരുടെ നിന്നാണ് പോലീസിന് ഇൻഫർമേഷൻ കിട്ടാനുള്ളത്. പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നാൽ പിന്നെ അവനൊരു പണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലീസിനെ അറിയിക്കും. അപ്പോൾ ഇവൻ പൊട്ടിക്കുന്നതിന് പകരം പോലീസ് വട്ടം പിടിക്കും. ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലക്സ് ഓപ്പറേഷൻസാണത്. ഏതായാലും അത് പോട്ടെ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബാധ്യത തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു ഒബ്സർവേഷൻ, എത്ര വില കൂടിയാലും സ്വർണ്ണക്കടയിലെ തിരക്ക് കുറയുന്നില്ല, ഇത് വേണ്ട എന്ന് വയ്ക്കുന്നില്ല.
കുറയില്ല, ആളുകൾ വാങ്ങും, വേറെ മാർഗമില്ല. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കഴിക്കണമെങ്കിൽ ഒരു അഞ്ച് പവൻ്റെ സ്വർണ്ണം ഇല്ലാണ്ട് പറ്റില്ല.
അത് ഏതെങ്കിലും രീതിയിൽ അതിനുള്ള പൈസ ഉണ്ടാക്കിയിട്ട് അത് വാങ്ങി വയ്ക്കും.
അതെ, എന്ത് വിറ്റിട്ടാണെങ്കിലും ചെയ്യും. പക്ഷേ ടി ജി, ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ ഈ വില കൂടുന്തോറും ഈ കള്ളക്കടത്തിൻ്റെ സാധ്യത കൂടില്ലേ? ഈ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് സ്വർണത്തിൻ്റെ നികുതിയിൽ വലിയ തോതിൽ ഇളവ് വരുത്തിയിരുന്നു. മോദി സർക്കാർ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടും ഇത് ചെയ്യാത്തത് കൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വഴിവെക്കുന്നില്ലേ?
സി മൻമോഹൻ സിംഗ് അല്ല, അത് വാജ്പേയി ആണത് കുറച്ചത്. മൻമോഹൻ സിംഗ് അത് കണ്ടിന്യൂ ചെയ്തു. മാത്രമല്ല ഒരു അഞ്ച് കിലോ സ്വർണം വരെ ഡ്യൂട്ടി അടച്ച് കൊണ്ടുവരാനൊക്കെ പറഞ്ഞു.
അതെ, കൊണ്ടുവരാമരുത്.
ബട്ട് തിങ് is, പോകെ പോകെ ഇത് ഒബ്സർവ് ചെയ്തപ്പോഴുണ്ടല്ലോ, നമ്മളുടെ ഫോറിൻ കറൻസിയാണ് ഈ പുറത്തേക്ക് പോകുന്നത്. സ്വർണം കൊണ്ടുവരുമ്പോൾ അതിന് കാശ് കൊടുക്കണ്ടേ അവിടെ. So what happens is our foreign exchange reserve is being depleted substantially. ഇത് ഈ ഒരാൾ ഒരാവശ്യത്തിന് പത്ത് പവൻ നൂറ് പവൻ കൊണ്ടുവരുന്ന പോലെയല്ല, വ്യാപാരികൾ കൊണ്ടുവരും, സ്വർണ്ണ കച്ചവടക്കാർ, ആഭരണങ്ങളാക്കി മാറ്റുന്നവരൊക്കെ വലിയ ടീമൊക്കെ, ത്രിഭുവൻ ദാസ്, ഭീംജി സാവേരി, അവർ തന്നെ അവരെടുത്തിട്ടാണ് പിന്നെ അത് ആഭരണമാക്കിയിട്ട് ഇവിടുത്തെ ജ്വല്ലറീസിന് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഡിസൈൻസ് മാറിക്കൊണ്ടിരിക്കും.
അതെ,
അപ്പോൾ ആളുകൾ ചെയ്യുന്നത് എക്സ്ചേഞ്ചാണ് കൂടുതലും. ഒരു മാസം മുമ്പ് വാങ്ങിച്ച മാല ഇപ്പോൾ പുതിയ ഡിസൈൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുത്തിട്ട് വേറൊരു മാല വാങ്ങുന്നു, അതിൻ്റെ ഡിഫറൻസ് മാത്രം ക്യാഷ് കൊടുക്കുന്നു, ഇങ്ങനെയാണ്. അതുകൊണ്ട് ജ്വല്ലറീസിൻ്റെ പരസ്യം നോക്കിക്കോളൂ, വനിത, ഗൃഹലക്ഷ്മി, ഈ രണ്ടെണ്ണത്തിലാണ് ഏറ്റവും അധികം വരുന്നത്. പത്രത്തിൽ വരുന്നത് കുറവാണ്. പത്രത്തിൽ വരുന്ന ജ്വല്ലറിയുടെ പരസ്യം ഇപ്പോൾ മുക്താദിർ പുതിയൊരു ഒരു ഈ പുതിയൊരു ഒരു ശൃംഖലയാണത് അവരുടെ കടയുടെ.
ആ ഒന്നാം പഴി പണിക്കൂലി ഇല്ലാതെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ ഹലാൽ ഹലാൽ സ്വർണ്ണമാണ്.
അത് എന്തുമായിക്കോട്ടെ, അത് അവരുടെ മാർക്കറ്റിംഗ് ടെക്നിക്സ്. ഇവരാണ് പത്രത്തിലിപ്പോൾ കൊടുക്കുന്നത്. അല്ലാതെ ഭീമ ഗോൾഡിൻ്റെ ഒരു പരസ്യം പത്രത്തിൽ വന്നിട്ട് നാളെത്രയായി.
ശരിയാണ്.
ആലപ്പാട്ട് ഇല്ല. ഈവൻ ചെമ്മണ്ണൂർ, ഇവരുടെ കൂട്ടത്തിലെ ഒരു മാവറിക്കാണ് ഈ ബോബി ചെമ്മണ്ണൂർ, അയാളുടെ പരസ്യം പത്രത്തിൽ വരുന്നില്ല. They have all shifted to this high class magazines, Vanitha Grihalakshmi ഇതുപോലെയുള്ള സാധനത്തിൽ. കാരണം പത്രം വായിച്ചിട്ട് ജ്വല്ലറിയിലേക്ക് വരുന്ന ആൾക്കാരില്ല. പിന്നെ എന്തിനും പത്രത്തിൽ പരസ്യം കൊടുക്കണം? പിന്നെ വല്ലപ്പോഴും ഒന്ന് കൊടുക്കുക, പത്രത്തിൻ്റെ പരസ്യക്കാർ വന്ന് ശല്യം ചെയ്യും, എന്തെങ്കിലും തരണം സാർ എന്നൊക്കെ പറഞ്ഞ് ശരി കൊടുത്തേക്ക്, ഒരു ട്വൻറ്റി ലാക്സിൻ്റെ പരസ്യം കൊടുത്തേക്കുന്നു. അങ്ങനെയാണ് പോകുന്നത്. ബാക്കി മുഴുവൻ ഈ ഹൈ സൊസൈറ്റിയിലെ ആൾക്കാരാണ് സ്വർണ്ണം. മറ്റവർ ഈ പറഞ്ഞ സാധാരണക്കാരുണ്ടല്ലോ, അവർ വൺ ടൈം പർച്ചേസാണ്, വാങ്ങി അത് വീട്ടിൽ വയ്ക്കും.
അതെ അതെ
പിന്നെ രണ്ടാമത് ഇയാൾ എത്ര പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ പോകില്ല, കാരണം അവരുടെ കാശില്ല. പിന്നെ അവർക്കൊരു വിശ്വാസമുണ്ട്. ഈ ഇവരൊക്കെ ഇരിക്കുമ്പോൾ പോലും നാട്ടിലെ സ്വർണ്ണ കച്ചവടക്കാർ സാധാരണ ചെറിയ ജ്വല്ലറി ഒറ്റ മുറിയായിട്ട് തട്ടാനും അയാൾ, ഉടമസ്ഥൻ അയാൾ, എടുത്തു കൊടുക്കുന്ന അയാൾ, ഡിസൈൻ ഉണ്ടാക്കുന്ന അയാൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് സിംഗിൾ മാൻ ഓപ്പറേഷൻ, ഭയങ്കര ക്രെഡിബിലിറ്റിയാണ്.
അതെ അതെ.
കാരണം ഇയാൾ ഒരിക്കലും ഇയാൾ തട്ടിക്കുകയില്ല, സ്വർണത്തിൽ ചെമ്പ് ചേർക്കുകയില്ല. ഇതൊക്കെ അയാളുടെ ഒരു വിശ്വാസ്യതയാണത്. അപ്പോൾ ഇങ്ങനെയാണ് കുമാരപ്പണിക്കൻ്റെ അടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല സ്വർണമാണ്. അത് വർഷങ്ങളായിട്ട് കുമാരപ്പണിക്കൻ എസ്റ്റാബ്ലിഷ് ചെയ്ത വിശ്വസ്തതയാണ്. ഇവരുടെ എല്ലാം വിശ്വസ്തതയാണ് പ്രധാനം.
പണ്ട് ഈ ആലപ്പുഴയിലൊക്കെ മടിയിൽ ജ്വല്ലറി എന്നൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത്, മടി മടിക്കുത്തിൽ സ്വർണം കൊണ്ട് കടന്ന് വിൽക്കുന്ന ആൾ.
ആ it is your credibility which counts, not that നിങ്ങളുടെ ബിൽഡിംഗ് അത് ഇത് കണ്ടിട്ടൊന്നുമല്ല. ഭീമ എന്താ, ഭീമ ഭട്ടർ പണ്ട് മുതലേ ഒരു ക്രെഡിബിലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തു.
അതെ അതെ, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വിശ്വാസ്യത.
ഭീമയുടെ നിന്ന് സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വന്നു. പിന്നീടാണ് എത്രയോ കാലം കഴിഞ്ഞാണ് സർക്കാർ ഇതിൽ ഇടപെടുന്നത്. ബി ഐ എസ് ഹോൾമാർക്ക് കൊണ്ടുവന്നു, നയൻ വൺ സിക്സ് കൊണ്ടുവന്നു. അങ്ങനെ സർക്കാർ സ്റ്റാൻഡർഡൈസ് ചെയ്തു. പക്ഷേ എന്ത് നയൻ വൺ സിക്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ തട്ടയിൽ ജ്വല്ലറി എന്ന് പറഞ്ഞ് എറണാകുളത്തൊരു കടയിട്ട് കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും ആൾക്കാർ.
അതെ അതെ
വെറുതെ ഈച്ചടിച്ചുകൊണ്ടിരിക്കുക അവിടെ എല്ലാവരും ഭീമയിലും ചുങ്കത്ത് ജ്വല്ലറിയിലും അവിടെ ഇവിടെയൊക്കെ പോകും. ഇവരൊക്കെ എത്ര വർഷം കൊണ്ടാണ് ക്രെഡിബിലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നറിയാം. ഇപ്പോഴും KERALA ത്തിൽ ഭീമയുടെ അത്രയും ക്രെഡിബിലിറ്റി മറ്റാർക്കുമില്ല. കല്യാൺ സിൽക്സ് വന്നിട്ടുണ്ട്. കല്യാൺ സിൽക്സിന് കല്യാൺ ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞ് അവരുടെ തന്നെയാണ്.
അതെ.
പക്ഷേ കല്യാൺ സിൽക്സിൻ്റെ ക്രെഡിബിലിറ്റിക്കൊപ്പം കല്യാൺ ജ്വല്ലേഴ്സ് എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നു. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് അവർക്ക്, ചേട്ടാനിയന്മാരാണ്. ഇതെല്ലാം സൊസൈറ്റി ശ്രദ്ധിക്കും, ഇത് ഏത് ഫാമിലിയാണിത് ചെയ്യുന്നത്. അതാണ് ഇപ്പം മുത്തൂറ്റ് ഫാമിലി. പണ്ട് ഈ ബ്ലേഡ് കമ്പനികൾ മുഴുവൻ പൊളിഞ്ഞുകൊണ്ടിരുന്നു, മുത്തൂറ്റ് പൊളിഞ്ഞില്ല. അവരെന്ത് ചെയ്യുന്നറിയാമോ? ജോർജും പാപ്പച്ചനും, ഒരാൾ ചാരുകസേരയിൽ കിടക്കുന്നു, മറ്റേ ആൾ നിൽക്കുന്നു. ചേട്ടൻ കിടക്കുന്നു, അനിയൻ നിൽക്കുന്നു, അല്പം ഭവിതമുണ്ട്. നടുക്കൊരു ചെറിയ മേശ, അതിൽ നോട്ട് അടുക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് മനോരമയിൽ സകല പത്രത്തിലും ഫ്രണ്ട് പേജിൽ പരസ്യം കൊടുത്തു. മുത്തൂറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആരും എപ്പോൾ വന്നു കഴിഞ്ഞാലും അവരുടെ പണം ഉറപ്പായിട്ട് തിരിച്ചു തരും. ആ ഒറ്റ പരസ്യം കൊണ്ട് സകലമാന പേരും പൊളിഞ്ഞു പോയെങ്കിലും മുത്തൂറ്റ് പൊളിഞ്ഞില്ല.
കാരണം ആ കുടുംബത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. ആ മുത്തൂറ്റ് തറവാടികളാണ്. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തിരിക്കും, ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ദാ നോട്ടിൻ്റെ ഫോട്ടോ ഇരിക്കും. അതോടെ എല്ലാവർക്കും ആശ്വാസമായി, ആ മുത്തൂറ്റ് അവിടെ ഒന്നും പോകേണ്ട കാര്യമില്ലെന്ന്, അതവിടെ തന്നെ ഉണ്ടാവും. This was their technique. ടെക്നിക്കല്ല, അവരുടെ ക്രെഡിബിലിറ്റിയാണ്. ഇതിൻ്റെ പുറകിൽ ഓരോ ഫാമിലിയുടെയും ക്രെഡിബിലിറ്റിയുണ്ട്. ഒരു കാലത്ത്, ഇപ്പോഴല്ല, കുറേ കാലം മുമ്പ് ഞാൻ ഈ വ്യാപാരത്തിൻ്റെ കാര്യങ്ങൾ കൂടുതൽ പറയുന്ന ഒരു ബയാസ് ഉണ്ടാക്കും ആൾക്കാരിൽ, അതുകൊണ്ടാണ്. കുറേ കാലം മുമ്പ് ആ സ്വർണ്ണ കച്ചവടക്കാരിൽ പ്രമുഖനായ ഒരാൾ എന്നോട് പറഞ്ഞു, KERALA ത്തിൽ രണ്ടേ രണ്ട് ജ്വല്ലറികളേ ഉള്ളൂ, ഒന്ന് ഭീമയും പിന്നെ ഭീമയല്ലാത്തവരും. ഫിഫ്റ്റി പെർസെൻറ്റ് ഭീമയാണ്, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് ഭീമയല്ലാത്തവരെല്ലാം ചേർന്നിട്ട്.
അതെ അതെ
This was the situation. See, imagine Bhima's credibility.
അതെ അതെ.
അയാൾ വേറെ കളിയൊന്നും കളിച്ചിട്ടൊന്നുമല്ല, ക്രെഡിബിലിറ്റി വർഷങ്ങളായിട്ട്.
അല്ല, ഇപ്പോഴും ആളുകൾക്ക് ഭീമ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നൊരു വിശ്വാസ്യത വേറെ ഒന്നിലുമില്ല.
ഇപ്പം ഞാൻ പറയട്ടെ, ബോംബെ ബോംബെ മാർക്കറ്റിൽ വെറുതെ ഒരു തുമ്മൽ കൊണ്ട് ചലനം സൃഷ്ടിക്കാൻ പ്രാപ്തിയുള്ളവനാണ് ത്രിഭുവൻ ദാസ് ഭീംജി സാവേരി.
അതെ അതെ.
എറണാകുളത്ത് എത്ര കാലമായി ടി ബി സെറ്റ് എന്ന് പറഞ്ഞ ജ്വല്ലറി
നമ്മുടെ എം ജി റോഡിൽ.
ഉണ്ട്, അവിടെ കച്ചവടമൊക്കെ ഉണ്ട്, പക്ഷേ ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെ അതെ
അതേസമയം ബോംബെ മാർക്കറ്റിൽ ത്രിഭുവൻ ദാസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഭൂകമ്പം ഉണ്ടാക്കാൻ പറ്റും, അത്രയ്ക്ക് പവർഫുള്ളാണ്. അതേസമയം ഇതേ ഭീമ, ഇതേ ചെമ്മണ്ണൂർ, അവരിവരൊക്കെ തമിഴ്നാട്ടിൽ പോയി നോക്ക്, പച്ചവിടില്ല. കാര്യം ഒരു ബിസിനസ്സൊക്കെ ഉണ്ടാവും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ വേറെയാണ്. ഉമ്മിടി ബംഗാരു ചെട്ടി ആൻഡ് സൺസ്. നമ്മ ബംഗാരു ചെട്ടി, ആ കാരണം നൂറ്റമ്പത് വർഷമായി ബംഗാരു ചെട്ടി കളിക്കുന്നു, ഉമ്മിടി ബംഗാരു ചെട്ടി ആൻഡ് സൺസ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ ഇവരുടെ ആഢ്യത്വം, തറവാടിത്വം, കുടുംബ പാരമ്പര്യം ഇതൊക്കെ നോക്കിയിട്ട് കള്ളന്മാരല്ല എന്ന് ഉറപ്പ് വരുത്തി പരമ്പരാഗതമായിട്ട് സത്യസന്ധരായ മനുഷ്യരാണ്. ഈ തൃശ്ശൂരെ ചിട്ടിക്കമ്പനിക്കാർ അവരിതുപോലെയാണ്, മെജോറിറ്റി ക്രിസ്ത്യാനികളാണ്, ബട്ട് ക്രെഡിബിലിറ്റി അവരുടെ ഒരിക്കലും മുങ്ങില്ല.
അതെ.
ഈ ചിട്ടിയുടെ കാശ് വാങ്ങിച്ചിട്ട് മുങ്ങിക്കളഞ്ഞാൽ പോയല്ലോ. അപ്പോൾ ആളുകൾക്ക് വിശ്വാസം വേണം. അപ്പോൾ അത് പിന്നെ തറവാട്ടിലിപ്പോൾ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചിട്ടിക്ക് കാശ് അടച്ചു ഉറപ്പായിട്ട് തരും. അയാൾക്ക് ജീവനുണ്ടെങ്കിൽ, അയാൾ ജീവൻ പോയാൽ നിങ്ങളുടെ കാശ് തരാനുള്ള മാർഗം അയാൾ ഉണ്ടാക്കി വെച്ചിട്ട് അയാൾ ചാവുള്ളൂ. ഇത്ര ക്രെഡിബിലിറ്റിയാണ്. So this is a credibility factor വെച്ചിട്ടാണ് സ്വർണത്തിൻ്റെ മുഴുവൻ കച്ചവടവും നടക്കുന്നത്.
പക്ഷെ ടി ജി, ഇപ്പോൾ ഈ വില ഇങ്ങനെ കൂടുമ്പോൾ ഈ കള്ളക്കടത്ത് നമുക്കറിയാം, മനുഷ്യ ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളിലും കയറ്റി സ്വർണം കൊണ്ടു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കൂടില്ലേ ഇനി?
കൂടും,
അപ്പോൾ അത് രാജ്യദ്രോഹ പ്രവർത്തനത്തിനൊക്കെ ഉപയോഗിക്കാമല്ലോ ഈ പണം.
ആ കുറേയൊക്കെ ഉപയോഗിക്കാം, കുറേയൊക്കെ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ബാലൻസ് ചെയ്യേണ്ടി വരുന്നത് ഇവിടെയാണ്. ഈ മറ്റേ അടൽജി ചെയ്തത് നല്ല സൊല്യൂഷനാണ്. ടപ്പെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അങ്ങ് കുറയ്ക്കുക, ലാഭം കുറയും, കള്ളക്കടത്ത് നിൽക്കും, സമാധാനമാകും.
അതെ, കള്ളക്കടത്ത് ഇല്ലാണ്ടായി.
പക്ഷേ ഒരു കാര്യം, അങ്ങോട്ട് പോകുന്ന ഫോറിൻ എക്സ്ചേഞ്ചോ ഈ സ്വർണം കൊണ്ടുവരാനായിട്ട് അവിടെ പൈസ കൊടുക്കണ്ടേ? അത് നമ്മുടെ റിസർവിൽ നിന്നാണ് ഫോറിൻ എക്സ്ചേഞ്ച് പോകുന്നത്. This question was continuously addressed even by Nirmala Sitharaman. അവർ പറഞ്ഞു എനിക്കിത് മുതലാവുന്നില്ല, I understand, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് കുറയും എന്നൊക്കെ അറിയാം, ബട്ട് ഇതിനു വേണ്ടി ചിലവാകുന്ന ഫോറിൻ എക്സ്ചേഞ്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വർണം കൊണ്ടുവരിക നിങ്ങൾ പറയുന്നു, ഡ്യൂട്ടി വളരെ കുറവേ ഉള്ളൂ, ടു പെർസെൻറ്റ് ഡ്യൂട്ടിയേ ഉള്ളൂ, ശരി. അപ്പോൾ നിങ്ങൾ കൂടുതൽ സ്വർണം കൊണ്ടുവരും ഇല്ലേ, കൂടുതൽ ഫോറിൻ എക്സ്ചേഞ്ച് അങ്ങോട്ട് പോകും, പുറത്തേക്ക് പോകും.
അതെ, നമ്മുടെ പൈസ അങ്ങോട്ട് പോകും.
So our foreign exchange reserve will come come down, which is not good for the country. Foreign exchange reserve വേണ്ടേ? അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ കടം വാങ്ങുക, I M F, World Bank, അവനെ ഇവനെയൊക്കെ വരട്ടുക പിടിക്കുക ഒക്കെ ചെയ്യുന്നത് നമ്മളുടെ ഈ ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ബലം കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഡോളർ എക്കോണമി ഇല്ലാതെയായിട്ട് റുപ്പി എക്കോണമി ആവണം. അതിപ്പോഴും ഒരു വിദൂരമായ സ്വപ്നമായിട്ട് നിൽക്കുന്നു. നമ്മുടെ കറൻസിക്ക് ലോകം മുഴുവൻ അക്സെപ്റ്റൻസ് ഉണ്ടാകും.
അപ്പോൾ ഇതിൻ്റെ നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ വില ഇനിയും കൂടിക്കൊണ്ടേയിരിക്കും.
കുറേ കാലം കൂടെ കൂടാനാണ് സാധ്യത. അതിൻ്റെ ഒരു അപകടനില വന്നു കഴിയുമ്പോൾ ഈ ഡ്യൂട്ടി കുറയ്ക്കുക എന്നൊക്കെ പറയുന്നത് വരും.
ഏതായാലും
മറ്റത് ഈ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ അറ്റ് എ ലാർജർ ലെവൽ, അത് വലിയൊരു കാര്യമൊന്നുമല്ല. ഒരുത്തൻ ചെവിക്കകത്ത് എത്ര കയറ്റും സ്വർണം? മേ ബി ഇരുപത്തഞ്ച് ഗ്രാം, അമ്പത് ഗ്രാം, രണ്ട് ചെവിയിലും മൂക്കിലുമൊക്കെ.
ചെവിയിൽ മാത്രമല്ല, നമ്മൾ വായിക്കുന്നുണ്ട് കിലോ kilo കണക്കിന് വരുന്നുണ്ട്,
ഓക്കെ, I I understand. ഞാൻ I didn't want to name all that places, അതുകൊണ്ടാണ്. ബട്ട് ഇതൊക്കെ മൈനർ സാധനങ്ങളാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് തൂക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരു തൊള്ളായിരം ഗ്രാം, ഒരു കിലോ, ഒന്നര കിലോ, ഇതാണ്.
ഒരു കിലോ ഒക്കെ പിടിച്ചിട്ടുണ്ട്.
ഒരു ഒന്നര കിലോ സ്വർണം നമ്മളുടെ എക്കോണമിയിൽ വളരെ നിസ്സാരമാണ്, കടുക് പോലെയാണ് ലാർജർ ഇതിൽ നോക്കുമ്പോൾ. So therefore government takes a decision, okay let us continue with this. പിന്നെ അതിൽ ചോർച്ചയുണ്ടാകുന്നു അല്ലേ, കള്ളക്കടത്ത് നടത്തും, ശരി, കുറേയൊക്കെ പിടിക്കുന്നു, കുറേ പിടിക്കാതെ പോകുന്നു, അങ്ങനെ പൊക്കോട്ടെ, because our foreign exchange reserve is safe. അത് ഡേഞ്ചർ ആവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പിടുത്തമൊക്കെ പിടിക്കും. അതുവരെ ഈ ബഹളവും സംഗതിയൊക്കെ നടന്നുകൊണ്ടിരിക്കും.
ഏതായാലും പൊന്ന് മനുഷ്യനെ ഇങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും, അതിൻ്റെ വില കയറിക്കൊണ്ടും.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.